Srilanka പോവാൻ ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് നമ്മുടെ ചെന്നൈയിൽ നിന്നാണ്. അങ്ങനെ ദേ നമുക്ക് വിൻഡോന്റെ അടുത്തുള്ള സീറ്റ് കിട്ടിയിരിക്കുകയാണ്. ഗൈസ്, നമുക്കിവിടെ ദേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നൊക്കെ Sri Lankan flight ആണ് കേട്ടോ.
6 in the morning and the outside temperature is 28.
അപ്പം എക്സിറ്റിലേക്ക് ഇറങ്ങുന്ന അവിടെ തന്നെ മണി എക്സ്ചേഞ്ച് ഉണ്ട്. ഇവിടെ നമുക്ക് മണി എക്സ്ചേഞ്ച്, അവിടെ നമുക്ക് സിം എടുക്കാനുള്ള ഇതുണ്ട്. എയർടെൽ ഉണ്ട്, ഡയലോഗ്. Welcome to Sri Lanka. 500-ന്റെ നോട്ടാണ്. Back side കാണിച്ച്.
ഫോട്ടോ ഉണ്ട്.
യെസ്, ക്ലിയറായി. 3.5 റുപ്പീസാണ്. നമ്മളാണ് Srilanka യിലെ മറ്റൊരു അട്രാക്ഷൻ, കളർഫുൾ ആയിട്ടുള്ള ഓട്ടോ. അത് കൊളംബോയിൽ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. ഇതേ ഇവിടെ എഴുതിയിട്ടുണ്ട് കൊളംബോ AC ആണെന്ന്. ഗൈസ്, അപ്പം ഇന്ന് എലക്ഷനാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലുള്ളത് ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി. നമ്മളിവിടെ ഒരു കടയിൽ വന്നതാണ് ഫുഡ് കഴിക്കാൻ. ആദ്യത്തെ ശ്രീലങ്കൻ ഫുഡ് കഴിക്കാൻ. ഗൈസ്, നല്ല മനോഹരമായിട്ടുള്ളൊരു ബ്രിഡ്ജ് കേട്ടോ, വുഡൊക്കെ വെച്ചിട്ട്. ഗൈസ്, അപ്പം ശ്രീലങ്കൻ മീലാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ചോറും കറിയും കേട്ടോ. ഇത് നമ്മുടെ ചോറാണ്. ഗൈസ്, നമ്മൾ Srilanka യിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ സമയം 5:48. ഹലോ ഗൈസ്, അപ്പം ഇന്നിപ്പോ നമ്മൾ ഉള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ നമ്മൾ ഒരു മാസം മുന്നേ ചെന്നൈയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. അതേ എൻ്റെ പുറകിൽ കാണുന്ന റെസിഡൻസിയിലാണ് ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്. അതേ റോയൽ ഗ്രീൻ റെസിഡൻസി എന്നാണ് പേര്. അപ്പം നമ്മുടെ പുതിയ യാത്ര ഇന്ന് ആരംഭിക്കാൻ പോവാണ്. ഒരു മാസം മുന്നേ നമ്മൾ ചെന്നൈ, പോണ്ടിച്ചേരി, ചെന്നൈ, അതുപോലെ ഹൈദരാബാദ്, ഭൂട്ടാൻ രാജ്യം, പിന്നെ മേഘാലയൊക്കെ പോയി വന്നിട്ടുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ അതേ വീണ്ടും പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ചെന്നൈ എയർപോർട്ടിൻ്റെ ഒരു 2.5 കിലോമീറ്റർ മുന്നേ ആയിട്ടുള്ള റോയൽ റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ്. ഇവിടുത്തെ എൻ്റെ ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് നമുക്കൊരു പമ്പൊക്കെ കാണാം. അപ്പോൾ അതേ നമ്മൾ റൂം എടുത്ത സ്ഥലം കാണിച്ചു തരാം. ആണ് നമ്മളെ കയറി പോകുന്ന സ്ഥലമാണ്. ഇവിടാണ് കേട്ടോ നമ്മുടെ റൂം. ഇത് റിസപ്ഷനാണ്. ഇവിടെ ദേ ഒരാൾ ഉറങ്ങുന്നുണ്ട്. ക്യാമറ ഒക്കെ ഉണ്ട്. ഇവിടെ ദേ വെള്ളം, വാട്ടർ ബോട്ടിൽ. ഇതാണ് നമ്മുടെ റൂം.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പം എയർപോർട്ടിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇപ്പം സമയം 1:30 മണിയായിട്ടുണ്ട്. റിയാസേ, നമ്മളെങ്ങോട്ടാ പോണേ? അല്ല, ഇവിടുന്ന് എങ്ങോട്ടാ പോണേ പറയൂ.
Srilanka.
യെസ് ഗൈസ്, നമ്മൾ Srilanka പോവാണ്. ചെന്നൈ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ചെന്നൈ Srilanka പോവാൻ ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് നമ്മുടെ ചെന്നൈയിൽ നിന്നാണ്. നമുക്ക് ടിക്കറ്റ് 6300 രൂപക്കാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. കൊളംബോയിലേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ചെന്നൈ എയർപോർട്ടിന്റെ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒപ്പം റിയാസാണുള്ളത്. റിയാസ് നമ്മളെ കഴിഞ്ഞ ഹംപി ട്രിപ്പിലൊക്കെ ഉണ്ടായിരുന്നു, ഹംപി വ്ളോഗിലൊക്കെ ഉണ്ടായിരുന്നു റിയാസ്. റിയാസാണെന്ന് നമ്മുടെ കൂടെ ഉള്ളത്. കണ്ടുകൊണ്ടിരിക്കുന്ന മെട്രോ ആണ്. നമുക്ക് മെട്രോ വഴി എയർപോർട്ടിലെത്താം. അപ്പോൾ ദേ ഡൊമസ്റ്റിക് ഇന്റർനാഷണലൊക്കെ ദേ ഏതാണ്ട് ഈ വഴിക്കാണ് പോകുന്നത്. എയർപോർട്ടിൻ്റെ മെട്രോ സ്റ്റേഷൻ ഈ വഴിക്ക് പോയാൽ നമുക്ക് മെട്രോ സ്റ്റേഷനിലെത്തും. എയർപോർട്ടിൽ വരുന്നവർക്കൊക്കെ മെട്രോ സ്റ്റേഷൻ വഴി ഏത് സ്ഥലങ്ങളിലേക്കും പോവാം. പിന്നെ ഇവിടെ തൊട്ട് താഴെ തന്നെ നമുക്ക് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. ആഹാ, ഇത് കൊള്ളാലോ. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്റർനാഷണൽ ടെർമിനൽ. നമ്മൾ ലിഫ്റ്റ് കയറി പോവാണ്.
അന്ന ഇന്റർനാഷണൽ ടെർമിനലിന്റെ D6 എൻട്രീന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ പുറത്ത് നല്ല ക്യൂ ആണ്.
അങ്ങനെ ടിക്കറ്റ് കിട്ടി. നമ്മളിപ്പോൾ ദേ ഗേറ്റ് നമ്പറിലേക്ക് പോവാണ്, ഗേറ്റിലേക്ക് പോവാണ് കേട്ടോ. ഈ കാണുന്നതാണ് ചെന്നൈ എയർപോർട്ടിന്റെ എമിഗ്രേഷൻ ഭാഗമാണ് കേട്ടോ കാണുന്ന. ലഗേജിന് കൊടുക്കുന്ന സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ലഗേജിങ്ങും എമിഗ്രേഷനും എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ഇനി നമ്മൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവാണ്. എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ട്. നോക്കാം. ഇവിടെ ദേ സാധാരണ പോലെ തന്നെ ഒരു ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഗൈഡ് ലൈൻസ്, ഒരു ബുക്കൊക്കെ ഉണ്ട്. ഇതെന്താ, എയർ ഇന്ത്യൻ്റെ ഒരു സിക്നസ് പാക്ക്. അതെ, സീറ്റൊന്നും കുഴപ്പമില്ല. അങ്ങനെ ദേ നമുക്ക് വിൻഡോന്റെ അടുത്തുള്ള സീറ്റ് കിട്ടിയിരിക്കുകയാണ്.
വീട്ടിൽ ഏതാണ്ട് കുറച്ച് ബട്ടൺസ് ഒക്കെ കാണാം. ഇതൊക്കെ എന്തോ ഓഡിയോ, വീഡിയോ, വോളിയം, ചാനൽ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്.
अब हम आपको सुरक्षा संबंधी जानकारी देंगे।
ഗൈസ്, നമുക്കിവിടെ ഇതേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വെജ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. വെള്ളമുണ്ട്, ഇത് സ്പൂണാണ്. ഓക്കെ, റൈസ് ഉണ്ട്. ഏതാണ്ട് ഇവിടെ ഒരു സ്മോൾ ബർഗർ ഉണ്ട്. ആൻഡ് ഇത് യോഗട്ടാണ്. യെസ്,
पर ईमेल द्वारा आपको फीडबैक फॉर्म भेजेंगे प्राप्त होगा।
ഇത് ഇഡ്ഡലിയും വടയും ആയിരുന്നു കേട്ടോ.
कृपया फॉर्म भरें और बेहतर बने में हमारा via SMS and email.
കൊള്ളാം.
Please take a minute to share your valuable input that will help us enhance the service.
Guys, നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെവിക്ക് നല്ലൊരു വേദന കേട്ടോ, ചെവിക്ക് എന്തോ പറ്റി. ഇത് നമുക്കിവിടെ ഹെലികോപ്റ്റേഴ്സ് ഒക്കെ കാണാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്നൊക്കെ Sri Lankan flight ആണ് കേട്ടോ.
6 in the morning and the outside temperature is 28 degrees Celsius. Please remain.
Srilanka യിൽ വന്നിരിക്കുകയാണ്. ഭാഷ മാറി, കറൻസി മാറി, സിം മാറി, എല്ലാം മാറി. എനിക്ക് നല്ല ചെവി, എൻ്റെ വലതുഭാഗത്തെ ചെവി നല്ല വേദന ഉണ്ടായിരുന്നു അടിഞ്ഞിട്ട്. ഇപ്പം ക്ലിയറായി. സോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. അപ്പോൾ ഇനി പുറത്തേക്ക് പോവാണ്. അതിൻ്റെ മുന്നേ കുറച്ച് എമിഗ്രേഷൻ പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. വിസ ഓൺ അറൈവലാണ്. Let's see, നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. വിസ ഓൺ അറൈവലാണ്. ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം. ഇന്ത്യക്കാർക്കും ചൈനക്കാർക്കും പിന്നെ അതുപോലെ കുറച്ച് രാജ്യങ്ങൾക്കൊക്കെ വിസ ഫ്രീ ആണ് Srilanka യിൽ. വിസ ഓൺ അറൈവലിൻ്റെ അവിടുന്ന് പിന്നെ നേരെ നമ്മൾ ഇമിഗ്രേഷനിലേക്ക് വന്നിട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങിയ പാടെ തന്നെ നമുക്ക് മദ്യം ഒക്കെ ലഭ്യമാണ് കേട്ടോ ഇവിടെ.
ഓരോ ബ്രാൻഡിലുള്ള മദ്യങ്ങൾ ഓഫർ വെച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഓ, duty free, Srilanka duty free. എല്ലാം ഡോളറിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം എക്സിറ്റിലേക്ക് ഇറങ്ങുന്ന അവിടെ തന്നെ മണി എക്സ്ചേഞ്ച് ഉണ്ട്. ഇവിടെ നമുക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യാം. പിന്നെ ഇതും കറൻസി എക്സ്ചേഞ്ച് ആണ്. ഇതെല്ലാം കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന കടകളാണ്. പിന്നെ യെസ്, ഇതേ ഇവിടെ ഓരോന്നിൻ്റെ മൂല്യം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ആൻഡ് ദേ അവിടെ നമുക്ക് സിം എടുക്കാനുള്ള ഇതുണ്ട്. എയർടെൽ ഉണ്ട്, ഡയലോഗ് ഉണ്ട്. ഇതിൽ ഡയലോഗിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്നത്. ആൻഡ് ഡയലോഗാണ് കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ല സിം ഡയലോഗ് എന്ന് പറഞ്ഞ സിമ്മാണ് ഇവിടെ കുറച്ചും കൂടെ better. Welcome to Sri Lanka. Yes. അപ്പോൾ അതേ നമ്മുടെ റിയാസ് ATM card ഉപയോഗിച്ചിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യുന്നുണ്ട്. ശ്രീലങ്കൻ ATM ആണ്, കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. അവൻ ഇന്ത്യൻ ഇന്റർനാഷണൽ കാർഡ് വെച്ചിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. Let see, withdraw, cash withdraw. ആദ്യം ഒരു 5 എടുത്തോ. നമ്മൾ 10,000 വിഡ്രോ ചെയ്തത്. ഇതിൽ കാണിച്ചത് 3.4 റുപ്പീസാണ്. ശ്രീലങ്കൻ ലങ്കൻ റുപ്പീസ് 3.4 റുപ്പീസാണ് നമ്മുടെ.
ഇത് 10.
യെസ് ഗൈസ്, നമ്മുടെ ശ്രീലങ്കൻ മണി കിട്ടിയിട്ടുണ്ട്.
അതല്ല, കോമഡി ഒന്നല്ല.
എല്ലാം ഒരേ നോട്ടാ.
അതല്ല പ്രശ്നം. ഇത് നോക്കിയേ,
ആ നോട്ടൊന്ന് കാണിച്ചേ ഗൈസ്. 500-ന്റെ നോട്ടാണ്. ബാക്ക് സൈഡ് കാണിച്ചേ.
ഫോട്ടോ ഉണ്ട്.
യെസ്, അടിപൊളി അടിപൊളി
ഓക്കെ, അത്.
ഗൈസ്. അപ്പം ഒക്കെ ക്ലിയർ ആയി. 3.5 റുപ്പീസാണ്. നമ്മുടെ 10,000 രൂപ ആയിരുന്നു ശ്രീലങ്കൻ റുപ്പീസ് വിഡ്രോ ചെയ്തത്. നമ്മുടെ നാട്ടിലെ 2885 രൂപയാണ്. ശ്രീലങ്കൻ മണി 10,000 ആണ്. സോ യെസ്, ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ടൊരു സിം എടുക്കണം. പിന്നെ നമ്മൾ ഇനി പോകാൻ പോകുന്നത് കൊളംബോ ബസ് സ്റ്റാൻഡിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. യെസ്, ഗൈസ്, ഇവിടെ ഒരു ടൂറിസ്റ്റിന്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. 2450 രൂപ ശ്രീലങ്കൻ മണി കൊടുത്താൽ നമുക്ക് 30 ദിവസത്തേക്ക് 50 GB ഡാറ്റയും പിന്നെ അൺലിമിറ്റഡ് വാട്സപ്പൊക്കെ യൂസ് ചെയ്യാം. ഗൈസ്, അപ്പം 700 രൂപയാണ് ഇവിടുത്തെ 2450 രൂപ എന്ന് പറയുന്നത് 700 രൂപയാണ് നമുക്ക് ടൂറിസ്റ്റ് സിമ്മിന്റെ പ്ലാനിന് വേണ്ട. 50 GB ഉണ്ടാവും 30 ദിവസത്തേക്ക്, അൺലിമിറ്റഡ് വാട്സപ്പ്.
വേറെ
നമ്മൾ Srilanka യിൽ കാലെത്തിരിക്കുകയാണ് ഗൈസ്. യെസ്, ഇത് പിക്കപ്പ് പോയിന്റ് ആണ്, ടാക്സി പിക്കപ്പ് പോയിന്റ് ആണ്. വണ്ടിയൊക്കെ വന്ന് നിർത്തുന്നതും ഡ്രോപ്പ് ചെയ്യുന്ന പോയിന്റ് ആണ്. ഇവിടെ ചോദിച്ചാൽ നമുക്ക് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടും. പിന്നെ ദേ ശ്രീലങ്കൻ വണ്ടി, Srilanka യിലുള്ള വണ്ടികളാണ് കേട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. യെസ്, പോസ്റ്റ് ഓഫീസ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ നമ്മളെ റിയാസ് എന്തോ സ്പോട്ടൊക്കെ കണ്ടിട്ടുണ്ട് അവിടെ. Yes, welcome to Sri Lanka. Yes, എയർപോർട്ടിന്റെ മുന്നിൽ തന്നെ ഒരു ബുദ്ധന്റെ പ്രതിമ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ മതക്കാര് നമ്മുടെ ബുദ്ധിസ്റ്റുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. 70% ബുദ്ധിസ്റ്റുകളാണ് ഉള്ളതെന്ന് അറിയാൻ പറ്റിയത്. യെസ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ശ്രീലങ്കൻ ഫ്ലാഗുകളൊക്കെ ഇവിടുന്ന് കാണാം. ശ്രീലങ്കൻ ഫ്ലാഗ്, Srilanka യിലുള്ള ബസ്സാണ് ഇത്. എയർപോർട്ട് സർവീസിന് പോകുന്ന ബസ്സാണ്. ആണ് Srilanka യിലെ മറ്റൊരു അട്രാക്ഷൻ, കളർഫുൾ ആയിട്ടുള്ള ഓട്ടോ ടുക് ടുക്ക് എന്നാണ് പറയാ. പല കളറിലുള്ള ഓട്ടോകൾ കാണാം. ഗൈസ്, ഇപ്പൊ സമയം 8 മണി ആയിട്ടുണ്ട്, 7:50 ആയിട്ടുണ്ട്. നമ്മള് Srilanka യിലെ കൊളംബോയിലെ ബസ് സ്റ്റാൻഡിൽ വന്നതാണ്. നമുക്ക് ഇവിടുന്ന് ഒരു ബസ് കയറിയിട്ട് വേണം ബസ് സ്റ്റാൻഡിലേക്ക് പോവാൻ. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ദാമ്പുള്ളയിലേക്കുള്ള ബസ് ഉള്ളത്. സോ ഇവിടെ എവിടെയും ബസ്സൊന്നും കാണുന്നില്ല, ആൾക്കാരൊന്നുമില്ല. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ദേ നമ്മള് ഹാഫ് KG പഴം വാങ്ങിയിട്ടുണ്ട്. 100 രൂപയാണ് കിലോന്. 200 രൂപ. 200 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടുത്തെ എത്രയായി ഇന്ത്യൻ റുപ്പി?
ഏകദേശം 142, 140 രൂപ.
200 രൂപ.
അല്ലല്ല, ഇത് അത്രയും ഉണ്ടാവില്ല.
ഒരു 50 രൂപ ഒക്കെ, 50 രൂപന്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ.
ഒരു 60 രൂപ, 50 60 ഒക്കെ രൂപ.
ആ, 50 രൂപ, 50 രൂപന്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ അര കിലോ ചെറിയ പഴം. ആ, അതിന്റെ 25 റുപ്യ, 25 റുപ്യ ഉണ്ടാവും.
വാഴപ്പഴം.
പിന്നെ ദേ ഇത് നോക്കി, ഒരു പുളിയാണ്, ഒരു വ്യത്യസ്ത തരം പുളിയാണ്.
500, 140 അല്ല, 500, 140.
വെള്ള ബോട്ടിൽ മേടിക്കണം.
ഗൈസ്, വെള്ളത്തിന് ഒരു ബോട്ടിൽ വെള്ളത്തിന് 150 രൂപ അല്ലേ?
150 രൂപ. 150 പറയുമ്പോ
നാട്ടിലെ 42 രൂപ. അപ്പൊ അതേ കൊളംബോയിൽ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. ഇതേ ഇവിടെ എഴുതിയിട്ടുണ്ട് കൊളംബോ AC ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ന്യൂയോർക്ക്. ഇത് ഇവിടെ ഈ വണ്ടിന്റെ നമ്പർ കേട്ടോ, ഈ കാണുന്ന നമ്പർ പ്ലേറ്റ് ആണ് ഈ കാണുന്നത്. അപ്പം ഈ ഒരു ട്രിപ്പിന് നമുക്ക് എത്ര? 200-ഓ
300 per head.
300 രൂപ. അതായത് നമ്മളൊരു 80 രൂപ വരും. അത് പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ. വണ്ടീൻ്റെ നമ്പർ കാണിച്ച്, വണ്ടീൻ്റെ നമ്പർ. ഓക്കെ ഗൈസ്, അപ്പം ഇന്ന് എലക്ഷനാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലുള്ളത് ഇതാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഈ കാണുന്നതാണ്. ഇതേപോലത്തെ വണ്ടി ഞാൻ ഭൂട്ടാനിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. AC ആണ്, ഉള്ളിൽ AC ആണ്. അപ്പം ഇന്ന് എലക്ഷനാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഡിമാൻഡൊക്കെ കൂട്ടിട്ടോ. കാരണം ടാക്സിക്കാരൊക്കെ വാങ്ങുന്നത് 5000 7000 അത്ര രൂപയൊക്കെയാണ് വാങ്ങുന്നത്. അപ്പം നമ്മുടെ അടുത്ത് ആദ്യം 300 രൂപയായിരുന്നു പറഞ്ഞത് ശ്രീലങ്കൻ, ഇപ്പം 500 രൂപയാക്കി. യെസ്, ഇവരെ ഡിമാൻഡ് കൂടി കൂടി വരാണ്. ഇത് ഫുള്ളായാലേ വണ്ടി പോവുള്ളൂ. ഏകദേശം കുറച്ചൊക്കെ ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കടയിൽ വന്നതാണ് ഫുഡ് കഴിക്കാൻ. ആദ്യത്തെ ശ്രീലങ്കൻ ഫുഡ് കഴിക്കാന്നതാണ് കേട്ടോ. ഇവിടെ ഏതാണ്ട് പൊറാട്ട പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു നൂഡിൽസ് പോലത്തെ സാധനമുണ്ട്, ഇതെന്തോ ഒരു ചമ്മന്തിയാണ്, ഇതാന്തോ ഒരു കറിയാണ് കേട്ടോ. ഇത് നാനാണ് നമ്മുടെ, അത് ദാൽ കറിയാണ്, ഇതെന്തോ മുട്ടക്കറിയാണെന്ന് തോന്നുന്നു. ഗൈസ്, Srilanka യിലെ ആദ്യത്തെ ഭക്ഷണമാണ് ഇത്. പൊറോട്ട പോലത്തെ സാധനം കേട്ടോ. ഇതൊരു തേങ്ങാ ചമ്മന്തിയുമാണ്.
So just searching hotel here, cheapest hotel, home stay.
പിന്നെ ഇത് നമ്മുടെ പൊട്ടാറ്റോന്റെ കറിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ കൊളംബോയിൽ റൂം എടുത്തിരിക്കുകയാണ്. നമുക്ക് ഇവിടെ എലക്ഷനായിട്ട് എവിടെയൊക്കെ പോകാനോ മറ്റ് ടാക്സികളോ അതുപോലെ ബസ്സോ ബസ് സർവീസോ ട്രെയിൻ സർവീസോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ റൂം. നോക്കിയേ, ഇവിടുത്തെ സ്വിച്ച് നോക്കിയേ. ഇവിടുത്തെ സ്വിച്ചിൻ്റെ പ്രത്യേകതയാണ് ഈ ഒരു ടൈപ്പ് സ്വിച്ചാണ്. AC റൂമാണ്, TV ഉണ്ട്. ഇവിടൊക്കെ ഏത് ചാനലായിരിക്കില്ല കിട്ടുക, Malayalam ഒന്നും കിട്ടലുണ്ടാവില്ല. ഓക്കെ ഗൈസ്, അപ്പം ഇവിടുത്തെ കർഫ്യൂവിനൊരു മാറ്റവുമില്ല. ഇപ്പം സമയം 4:45. കർഫ്യൂ ഇതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ ബസ്സൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കടകളും ഷോപ്പുകളൊക്കെ തുറക്കാനുണ്ട്. യെസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഈ കാണുന്നതാണ് കൊളംബോയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് ഈ കാണുന്നത്.
ഗൈസ്, നല്ല മനോഹരമായിട്ടുള്ളൊരു ബ്രിഡ്ജ് കേട്ടോ, വുഡൊക്കെ വെച്ചിട്ട്. ഇവിടെ നമുക്കൊരു ഈ ഒരു ജീവിനൊക്കെ കാണാം, നല്ല വലിയ ചുണ്ടുള്ളൊരു ജീവിയാണ് ഗൈസ്. അപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കടകളെല്ലാം ക്ലോസ്ഡ് ആണ്. യെസ്, നല്ല ഭംഗിയുണ്ട്. ഇതിലൂടെ നടന്നു പോകാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളെ മലേഷ്യയിലെ ഒക്കെ ഒരു ഫീലാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. ഒരു പട്ടായ മാർക്കറ്റ് ആ ഒരു ഫീലാണ് നമുക്ക് ഇതിലൂടെ നടന്നു പോകുമ്പോൾ കിട്ടുക. ഇവിടെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരുപാട് കടകളുണ്ട്. യെസ് ഗൈസ്, കൊള്ളാല്ലേ ഈ പ്ലേസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇതേ കാണുന്ന ലോട്ടസ് ടവറാണ്, അടിപൊളി. ഇത് Srilanka യിലുള്ള ബസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിൻ്റെ ലുക്കാണ്. നമ്മൾ ഈ ബസ്സിൽ വേണം നാളെ പോവാൻ ഗൈസ്. അപ്പം Srilanka മീലാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ചോറും കറിയാട്ടോ. ഇത് നമ്മുടെ ചോറാണ്, ചെറിയ അരിയാണ് കേട്ടോ, ചെറിയ അരിയാണ്. ഇത് നമ്മളെ ദാൽ കറിയാണ്, ഇത് സോയാബീന്, ഇതൊരു പയറുപ്പേരി, പിന്നെ വലിയ മുളകാണ്, ഇതെന്തോ ഒരു ഉപ്പേരിയാണ്, പിന്നെ പപ്പടം, ചെറിയ പപ്പടം കേട്ടോ, എത്ര വലുപ്പമുള്ള പപ്പടമാണ്.
പോരാ, അത് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടോ?
കുഴപ്പമില്ല കൈ, ചെറിയ അരി. നമ്മുടെ സമൂസാണ്, സമൂസ. റിയാസി, സമൂസ എങ്ങനെ ഉണ്ട് തോന്നുന്നു?
നമ്മൾ കഴിക്കണം.
കൊള്ളാം.
ഒരു വേറെ ടേസ്റ്റാണ്. നാട്ടിലെ സമൂസമായിട്ട് വല്ല ബന്ധമൊന്നുമില്ല.
ഗൈസ്, റിയാസ്ക്ക് ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്.
എടുക്കല്ലേ എടുക്കല്ലേ.
എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത്? എന്താ അവസ്ഥ നാട്ടിലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ?
സാറേ കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ നാട്ടിലെ ഫ്രൈഡ് റൈസിന്റെ മാതിരിയല്ല. സാധാ റൈസിൽ പിന്നെ എണ്ണ ഇട്ടാണ്ട് കുറച്ച് വെജിറ്റബിൾ ഇട്ടിട്ട് ചെയ്യുക, അതാണ് ഫ്രൈഡ് റൈസ്. ചെറിയ മാറ്റമാണ്, നാട്ടിലെ ഫ്രൈഡ് റൈസിന്റെ ലെവലൊന്നും ഉണ്ടാവില്ല, പക്ഷെ കഴിക്കാം.
ടേസ്റ്റ് ഉണ്ടോ? നമ്മൾ ഇത്രയും ഫുഡൊക്കെ കഴിച്ചിട്ട് 860 ആയത് Srilanka മണി. നാട്ടിലത്തെ ഒരു 245 രൂപ. ഗൈസ്, നമ്മൾ Srilanka യിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ സമയം 5:48 ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ലോട്ടസ് ടവർ കാണാൻ പോവാണ്.
Srilanka യിലെ നമ്മൾ Srilanka യിലെ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് എൻട്രൻസ്, ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. എടാ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആയിട്ട് എടുക്കണ്ട.
ഓക്കെ, ഇവിടെ
ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ATM-ൽ വന്നാണ്. ഗൈസ് ക്യാഷ് വരുന്നുണ്ട്. 5000-ന്റെ രണ്ട് എത്ര എടുത്ത? 10,000 എടുത്ത? 5000-ന്റെ രണ്ട് നോട്ടാട്ടോ വന്നേ. അത് കാണിക്ക്, നോട്ട് കാണിക്ക്. ഇവിടുത്തെ ഏറ്റവും മൂല്യമുള്ള, അല്ല ഇവിടുത്തെ ഏറ്റവും വലിയ നോട്ടല്ലേ
ഇതൊന്നല്ല എന്ത്. ഏയ് 5 കോടിന്റെ നോട്ടുണ്ടോ?
കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കൊളംബോ ഫോർട്ട് റെയിൽവേ സ്റ്റേഷന്റെ എൻട്രി ഗേറ്റ് ആണ്. ഗൈസ്, അപ്പം ഈ മൊബൈൽ ഷോപ്പിൽ നമ്മൾ അഡാപ്റ്റർ വാങ്ങാൻ വന്നാണ്. ഇവിടെയുള്ള എല്ലാ റൂമിലും ഇതുപോലത്തെ പിന്നായിരിക്കും ഉണ്ടാവുക.
കളർഫുള്ളാ നോട്ട്. അല്ല, നാളെ ചർച്ച ഇരിക്കാം, ചർച്ച ഇരിക്കാം നാളെ.
ഗൈസ്, നമ്മൾ Srilanka യിലെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ ഇറങ്ങിയതാണ് ഇന്ന്. നമ്മൾ കൊളംബോയിലെ നൈറ്റ് ലൈഫാണ് കേട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ദേ ഇവിടൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം, നല്ല നല്ല മനോഹരമായ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ ലോട്ടസ് ടവറിന്റെ അങ്ങോട്ടാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. യെസ്, ഒരു നഗരം എന്ന് പറയുമ്പം എന്ത് വൃത്തിയാണെന്നറിയോ ഈ ഒരു സ്ഥലം കാണാനും. ഈ ഒരു Colombo city ഭയങ്കര വൃത്തിയാണ്. ഒരു പ്ലാസ്റ്റിക്കോ ബോട്ടിൽസോ അങ്ങനൊന്നും എവിടെയും വലിച്ചു വാരിട്ടില്ല, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ലോട്ടസ് ടവർ. ലോട്ടസ് ടവറിന്റെ നൈറ്റിലെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. നല്ല ഭംഗിയാണ് നമ്മളെ നൈറ്റിലെ ലോട്ടസ് ടവർ കാണാൻ. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ലോട്ടസ് ടവറിലേക്ക് ഓട്ടോറിക്ഷയിൽ പോവാണ്. ഇവിടെ ഒരു കിലോമീറ്ററിന് 100 രൂപയാണ് കേട്ടോ ഓട്ടോ ചാർജ്. ഒരു നമ്മളെ ലോട്ടസ് ടവറിലേക്ക് ഇറക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മള് ലോട്ടസ് ടവറിന്റെ ഏറ്റവും താഴെ എത്തിയിരിക്കുകയാണ്. ഇപ്പം ക്ലോസ്ഡ് ആണ്. ഇതാണ് നമ്മുടെ ലോട്ടസ് ടവറിന്റെ വ്യൂ ആണ് കേട്ടോ. അടിപൊളി.
ഗൈസ്, നമ്മളിപ്പം ഇന്ന് തിരിച്ച് നമ്മളെ റൂമിലെത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മളെ റൂമിൻ്റെ അടുത്തുള്ളത്, അതായത് പാറ്റയിലെത്തിയിട്ടുണ്ട്, ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് നൈറ്റ് തുക്കുത്തൊക്കെ കിട്ടും. തുക് തുക്, അതായത് ഓട്ടോറിക്ഷ. മീറ്ററിന് 100 രൂപയാണ് Srilanka മണി. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മളെ നൈറ്റത്തെ കാഴ്ച ഉണ്ടോ ഈ കാണുന്ന ആ റൂമിൻ്റെ അടുത്തെത്തിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye, good night.